നമ്മുടെ സന്ദീപ് ജി വാര്യർ പൂർണ്ണമായും ഗാന്ധിയനായി. ഇനിഷ്യലിലുള്ള ആ ജി ഇനി രാഹുൽ ജിയോടുള്ള ആദരവിന്റെ പ്രഖ്യാപനമായി മാറും. ഇന്നാട്ടിലെ ഒരു പൗരൻ എന്ന നിലയിൽ സന്ദീപിന് ഏത് പാർട്ടിയിൽ ചേർന്നും പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടി മാറ്റത്തെ വിമർശിക്കാൻ ഞാൻ ആളുമല്ല, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും ആ മനുഷ്യനെ പ്രതി രണ്ടു തവണ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പാർട്ടി മാറ്റത്തെപ്പറ്റി എനിക്കുള്ള അഭിപ്രായം ഇവിടെ പങ്കുവെക്കണം എന്ന് പറയുന്ന ഒരു തോന്നൽ എന്നിലുണ്ടായി. വാസ്തവത്തിൽ മണ്ഡലകാലം ആരംഭിച്ചതിന്റെ ഭാഗമായി ഒരു വീഡിയോ ഇപ്പോൾ pongan ചെയ്തതേ ഉള്ളൂ. അത് എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് സന്ദീപിന്റെ പാർട്ടി മാറ്റം അറിഞ്ഞത്. സ്വാഭാവികമായും അതിനെപ്പറ്റി എൻ്റെ ഉള്ളിൽ തോന്നുന്ന ചിലത് പറയാതെ മറ്റതിലേക്ക് പോകേണ്ട എന്നുള്ള ഒരു വിചാരം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നാവുമെടുത്ത് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരുന്ന് ഈ സംസാരം അങ്ങോട്ട് തുടങ്ങി. സ്വന്തം പൊതുജന സേവനാസക്തിയെ തളയ്ക്കാനുള്ള ത്രാണി ബി ജെ പിക്കില്ല. അങ്ങനെ ഒരു ബോധ്യം വന്നതിനാലാവാം ഒരുപക്ഷെ അദ്ദേഹം, അതായത് സന്ദീപ് ജി വാര്യർ, കോൺഗ്രസിലേക്ക് പോയത്. തന്റെ വിലപ്പെട്ട സേവനശേഷി വെറുതെ പാഴാക്കാൻ ഒരു പൊതുപ്രവർത്തകനും ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് pongan മനസ്സിലാക്കുന്നത്. നാടിന് നന്മ ചെയ്യണം, നാട്ടുകാർക്ക് അഭിവൃദ്ധി ചൊരിയണം, പൊതുജനങ്ങളുടെ ജീവിതത്തെ സമൃദ്ധി കൊണ്ട് പൊറുതി മുട്ടിക്കണം, പാവപ്പെട്ടവരെ പൂണ്ടടക്കം പിടിച്ച് അവരെ സമൂലം പുരോഗതിപ്പെടുത്തി വിടണം പുരോഗതിപ്പെടുത്തി വിടണം. സമ്പൽ സമൃദ്ധി സഹിക്കാനാവാതെ സമൂഹം ഞെളിപിരി കൊള്ളണം. ഇനിയും ഞങ്ങളെ ഇങ്ങനെ വികസിപ്പിക്കരുതേ എന്ന് നാട്ടുകാരെ കൊണ്ട് യാചിപ്പിക്കണം. അതാണ് ഓരോ പൊതുപ്രവർത്തകന്റെയും ജന്മലക്ഷ്യം. നേതാക്കന്മാരുടെ സേവനാസക്തിയെ പരമാവധി കറന്നെടുത്ത് സമൂഹത്തിന് നൽകുന്ന പാർട്ടികൾക്കൊപ്പം നീങ്ങിയില്ലെങ്കിൽ സേവനത്വരയുടെ അകിട് കഴിച്ച് നേതാക്കന്മാർക്ക് വശം കെടും, നേതാക്കന്മാരുടെ വശം കെടും. കോൺഗ്രസിൽ ചെന്ന് ആ പ്രസ്ഥാനത്തിലൂടെ തൻ്റെ സേവനശേഷി പൊതുസമൂഹത്തിലേക്ക് ചുരത്തിയാൽ കൂടുതൽ ആളുകളെ കുറഞ്ഞ സമയത്തിൽ സമൃദ്ധിപ്പെടുത്തി വിടാമെന്ന് ഒരുപക്ഷെ സന്ദീപ് ചിന്തിച്ചിരിക്കാം എന്നാണ് pongan വിചാരിക്കുന്നത്. congress കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ നേതാക്കളുടെ സേവനാസക്തിയെ ഫലപ്രദമായി അടക്കാനുള്ള കഴിവ് ബി ജെ പിക്കും കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് pongan വളരെ ആത്മാർത്ഥമായി ഈ സമയം ആശംസിക്കുകയാണ്. ഒരു കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരെ അംഗീകരിക്കാതെ വയ്യ. അവരുടെ ഈ അനുരൂപീകരണ ശേഷി വളരെ വളരെ അതിശയിപ്പിക്കുന്നതാണ് എന്നുള്ളൊരു തോന്നൽ പോങ്ങനുണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള പിണങ്ങാണ്ടി വിജയൻ മുതലാളിയെയും ഒക്കെ അറഞ്ചം പുറഞ്ചം തള്ളക്കി വിളിച്ച് നടന്ന ഡോക്ടർ സരിന് ലക്ഷണമൊത്ത ഒരു അന്തംഗമ്മിയാവാൻ അരനിമിഷം പോലും വേണ്ടി വന്നില്ല. കൊങ്ങിവാളയത്തിൽ നിന്നിറങ്ങി കമ്മിക്കൂട്ടത്തിലേക്ക് ചെന്ന് കയറിയതേ ഉള്ളൂ. അസൽ കമ്മി, അസൽ അന്തംകമ്മി. നമ്മുടെ വിജയൻ മുതലാളിയുടെ നായക്കൂട്ടിൽ ജനിച്ചു വളർന്ന ഒരു ശ്വാന യുവാവിനെ പോലെയല്ലേ ഡോക്ടർ സരിൻ കമ്മിക്കൂട്ടിൽ നിന്ന് കൊങ്ങികളെയും സംഘികളെയും ഒക്കെ നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്നത്. പോരാളി ഷാജിമാർ മൂക്കത്ത് വിരൽ വെച്ചാണ് നമ്മുടെ ഈ ഡോക്ടർ സരിന്റെ ആ സഖാവത്വത്തെ കണ്ടതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ സന്ദീപ് ജി യാതൊരു അപരിചിതത്വവുമില്ലാതെ എത്ര പെട്ടെന്നാണ് നല്ലൊരു ഗാന്ധിയനായി മാറിയത്. വെറുപ്പിന്റെ മൊത്ത വിതരണ കേന്ദ്രത്തിൽ നിന്നും സ്നേഹത്തിന്റെ ചെറുകിട വിതരണശാലയായ കോൺഗ്രസിലേക്ക് രാഹുലിന്റെ ഒരു എളിയ പടയാളിയായിട്ടാണ് താൻ വന്നതെന്ന് വരെ സന്ദീപ് ജി പറഞ്ഞു കേട്ടു. എത്ര വേഗമാണ് നമ്മുടെ പൊതുപ്രവർത്തകർ പുതിയ പാർട്ടിയിലേക്ക് ലയിച്ചു ചേരുന്നത്, അല്ലെ? സത്യത്തിൽ ഇവരുടെയൊക്കെ ആശയങ്ങൾക്കും പ്രത്യയശാസ്ത്ര ബുദ്ധിക്കും അഭിപ്രായങ്ങൾക്കുമൊക്കെ ഇത്രത്തോളം ദ്രവരൂപം എങ്ങനെയാണ് കൈവരുന്നത്? ഇത്രത്തോളം ദ്രവരൂപം, ജലം അങ്ങനെയാണല്ലോ. ജലത്തിന്റെ ആകൃതി എന്ന് പറയുന്നത് തന്നെ സ്വീകരിക്കുന്ന പാത്രത്തിന്റെ ആകൃതിയാണെന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളുടെ പൊതുപ്രവർത്തകർ. ഏത് പാർട്ടിയിൽ ചെന്നാലും കാലാകാലങ്ങളിലായി അവിടെ ജനിച്ചു വളർന്നതുപോലുള്ള, അല്ലെങ്കിൽ ആ പാർട്ടി പ്രസവിച്ച മക്കളെ പോലെയാണ് പെരുമാറുന്നത്. അവരുടെ സ്വഭാവ രീതികൾ, അവരുടെ ശരീരഭാഷ, അവരുടെ മുഖഭാവം എല്ലാത്തിലും മാറ്റം വരും. എങ്ങനെ സാധിക്കുന്നു എന്തോ. എന്തായാലും എന്നെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്നതിപ്പോൾ ഏതെങ്കിലും സംഘടനകൾ രചിച്ചിരിക്കുന്ന പ്രത്യയശാസ്ത്ര അടിത്തറയിൽ നിന്നുകൊണ്ട് നേതാക്കന്മാർ കാഴ്ചവെക്കുന്ന സേവന നാടകങ്ങളല്ല. രാഷ്ട്രത്തിന്റെ പുരോഗതിക്കും അതുപോലെ തന്നെ സമൂഹത്തിന്റെ അഭിവൃദ്ധിക്കുമായി ഓരോ പൗരന്മാരും വളരെ ദേശീയ ബുദ്ധിയോടുകൂടി നടത്തേണ്ടതായിട്ടുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളാണ് രാഷ്ട്രീയ പ്രവർത്തനം. അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കുത്തകയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിൻ്റെ കുത്തകയല്ല. ഏതായാലും ജനസേവന വ്യവസായത്തിൽ നിക്ഷേപം ഇറക്കി പ്രവർത്തിക്കുന്ന കമ്പനികൾ മാത്രമായി ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ മാറിപ്പോയി. കൂടുതൽ നേട്ടം നോക്കി ജീവനക്കാർ കമ്പനി മാറുന്നത് പോലെയായി ഇന്ന് നേതാക്കളുടെ പാർട്ടി മാറ്റം. tata യിൽ ജോലി ചെയ്യുന്നവൻ അവിടെ മടുക്കുമ്പോൾ കൂടുതൽ ശമ്പളത്തിനായി reliance ഇലേക്ക് പോകുന്നത് പോലെ, അല്ലെങ്കിൽ reliance ഇൽ നിന്ന് ബി എം വിയിലേക്ക് പോകുന്നത് പോലെ, അങ്ങനെ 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 അങ്ങനെ. കുറ്റം അവരുടേതല്ല, അല്ലെങ്കിൽ അവരുടേത് മാത്രമല്ല. രാഷ്ട്രീയമെന്നാൽ കക്ഷി രാഷ്ട്രീയമാണെന്ന് ധരിച്ച് അടിമ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന അണികളും അതുപോലെ പൗരബുദ്ധിയും സാമൂഹ്യ ബോധവുമില്ലാത്ത പൊതുജനങ്ങളുമൊക്കെ ഇന്നത്തെ ഈ ച്യുതിക്ക്, മൂല്യച്യുതിക്ക് കാരണമായിട്ടുണ്ടെന്നാണ് പോങ്ങന്റെ ഒരു ധാരണ. സന്ദീപ് ജി വാര്യരുടെ ഈ നീക്കം വ്യക്തിപരമായി അദ്ദേഹത്തിന് എന്തൊക്കെ നേട്ടം നൽകുമെന്ന് കാലം കാണിച്ചു തരട്ടെ. ഏതായാലും ഈ കാലം വ്യക്തി നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്ന കാലമാണ്, അല്ലെങ്കിൽ അത്തരക്കാരുടെ കാലമാണ്. തങ്ങളെ കബളിപ്പിക്കുന്നവരെ മാത്രം സൂക്ഷ്മതയോടെ പരതിയെടുത്ത് ആഘോഷിക്കുന്ന ഒരു സമൂഹത്തിൽ സന്ദീപും സരിനുമൊക്കെയാവും ശരി. സരിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് congress പോലൊരു പ്രസ്ഥാനത്തിൽ സന്ദീപ് ജിയെ പോലൊരാൾക്ക് വ്യക്തിപരമായി എത്രത്തോളം ഗുണമുണ്ടാകും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം നേതാക്കൾക്ക് യാതൊരു ക്ഷാമവുമില്ലാത്ത പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. എന്നാൽ സരിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സരിന് കുറഞ്ഞ പക്ഷം തിരുവനന്തപുരത്ത് നടക്കുന്ന I F F കെക്ക് ക്യൂ നിൽക്കാതെ ഒരു പാസെങ്കിലും കിട്ടുമായിരിക്കും, ഒരു ടാഗെങ്കിലും കിട്ടുമായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ സംഘികളും ദേശീയവാദികളല്ല, എല്ലാ ദേശീയവാദികളും സംഘികളുമല്ല എന്ന് മാത്രവുമല്ല, മിക്ക സംഘികൾക്കും അവരുടെ ശുഷ്കമായിട്ടുള്ള, അതെടുത്തു പറയണം, അവരുടെ ശുഷ്കമായിട്ടുള്ള സംഘടിത ശേഷിയെ ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിയാനും കഴിയുന്നില്ല. താൻ നേരിട്ട അവഗണനയെയും അപമാനത്തെയും പരിഗണിച്ച് പാർട്ടി മാറിയ സന്ദീപ് ജിയുടെ അഭിമാനബോധം മനസ്സിലാക്കുമ്പോഴാണ് ഈ pongan എത്രമാത്രം ആത്മാഭിമാനമില്ലാത്ത ഒരു വിവരദോഷിയാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നത്. സംഘി എന്ന ആരോപണത്തിന് ആവർത്തിച്ച് ഇരപ്പെടുകയും ഒരൊത്ത സംഘി കേൾക്കേണ്ട തെറി തനിച്ച് കേൾക്കുകയും സംഘികൾക്ക് ഗുണമാകുന്ന നിലയിൽ നാവാട്ടുകയും ചെയ്യുന്ന ഈ പോങ്ങനെ ഒരൊറ്റ സംഘിയും കാലങ്ങളായി പരിഗണിക്കുന്നില്ല. ഇതൊരു കരച്ചിലല്ല, വിലാപമല്ല, അല്ലെങ്കിൽ ഒരു യാചനയല്ല.
വസ്തുത പറഞ്ഞതാണ്. മറുനാടനിലൂടെ പോങ്ങന്റെ ചാനലിലേക്ക് വന്നവരിൽ എൺപത് ശതമാനവും കോൺഗ്രസ്സുകാരായിരുന്നു. അത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാമായിരുന്നു. അതറിഞ്ഞിട്ടും അവരുടെ മുഷിപ്പ് സമ്പാദിക്കുന്ന നിലയിൽ ഞാൻ നാവാട്ടി. അത് മണ്ടത്തരം കൊണ്ടല്ല, ഞാൻ പറയുന്നത് ശരിയാണ് എന്നുള്ള എൻ്റെ ഉത്തമ ബോധ്യം കൊണ്ടാണ്. ഞാൻ എൻ്റെ നേട്ടങ്ങൾ നോക്കിയില്ല, എൻ്റെ ലാഭം നോക്കിയില്ല. സുഡാപ്പികളും കമ്മികളും മാത്രമല്ല, നല്ല ഒന്നാം തരം കൊങ്ങികളും എന്നെ സംഘി എന്ന് വിളിച്ചുകൊണ്ട് പോങ്ങന്റെ പ്രേക്ഷക പദവിയിൽ നിന്ന് രാജിവെച്ച് പോയി കളഞ്ഞു. എന്നാൽ സംഘികൾ അവരുടെ ഒരു കണ്ണുകൊണ്ട് പോലും പോങ്ങന്റെ വീഡിയോകൾ കണ്ടില്ല. പകരം ഇവിടെ നിന്നും വീഡിയോ ഡൗൺലോഡ് ചെയ്ത് ഫേസ്ബുക്കിൽ കൊണ്ടുപോയി അവരുടെ പേജിലിട്ട് പോങ്ങന്റെ പേര് പോലും പരാമർശിക്കാതെ പല സംഘികളും എന്നെ പ്രോത്സാഹിപ്പിച്ചു. അവിടെ ഏഴും എട്ടും ലക്ഷം കാഴ്ചകൾ കിട്ടുമ്പോൾ പോങ്ങന്റെ ചാനലിൽ കിട്ടുന്നത് ഇരുപതിനായിരം ഇരുപത്തിയാറായിരം കാഴ്ചകൾ മാത്രം. ഒടുക്കം ഇപ്പോൾ പതിനായിരം ആളുകൾ പോലും ഈ പോങ്ങനെ കാണാനില്ല എന്ന് പറയുന്ന ഒരു നില വന്നു. സ്വന്തം വളർച്ചയ്ക്ക് എന്ത് ചെയ്താലാണ് ഗുണമാവുക എന്ന് നന്നായി അറിയാവുന്ന ഈ pongan പക്ഷേ പോങ്ങനായി തന്നെ തുടരാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് സത്യം. അതൊരു കേമത്തമായിട്ട് പറയുന്നതല്ല, അതൊരു പോങ്ങത്തമായിട്ടും പറയുന്നതല്ല, അതാണ് സത്യം. ആ തീരുമാനം മണ്ടത്തരമാണെന്നാണ് സന്ദീപ് ജി വാര്യരുടെ പാർട്ടി മാറൽ എന്നെ പഠിപ്പിക്കുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, സംഘികളെ കൊണ്ട് വ്യക്തിപരമായി എനിക്ക് യാതൊരു ഗുണവുമില്ല, ഉണ്ടാവുകയുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് വളരെ നന്നായിട്ടറിയാം, ഈ രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും നഷ്ടപ്പെടുത്താൻ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും തയ്യാറായാൽ അത് ഉറപ്പായും സംഘികൾ മാത്രമായിരിക്കും. എല്ലാ സംഘികളും രാജ്യസ്നേഹികളാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ രാജ്യസ്നേഹികളെ കാണണമെങ്കിൽ സംഘികളുടെ കൂട്ടത്തിൽ പരതണം. കാരണം അവരുടെ തലയിൽ മാത്രമേ ചാണകമുള്ളൂ. തലയിൽ ചാണകമുള്ളവർക്ക് മാത്രമേ ജന്മനാടിൻ്റെ മണ്ണിനെ മാതാവായി കാണാൻ കഴിയൂ. അതുകൊണ്ട് വ്യക്തിപരമായി എന്ത് നഷ്ടം വന്നാലും ഈ ശൈലി വെടിയാൻ പോങ്ങന് കഴിയില്ല എന്ന് എന്നോട് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്വന്തം വളർച്ച തേടുന്നതും നേടുന്നതും ഒന്നും മോശമാണെന്ന് pongan പറയില്ല. അതുപോലെ സ്വന്തം വളർച്ച തേടാത്തതും നേടാത്തതും ബുദ്ധിശൂന്യതയായും pongan കാണുന്നില്ല. അത് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല, അതാണ് സത്യം. ഒരു കൊച്ചു ജീവിതമാണ്, അത് വിജയിച്ചാലും അതിൻ്റെ അവസാനം എന്താണെന്ന് നമുക്കറിയാം, പരാജയപ്പെട്ടാലും ഒടുക്കം എന്താണെന്ന് നമുക്കറിയാം. എന്തിനാണ് മത്സരിക്കുന്നത്? എന്തിനാണ് അനാവശ്യമായി നേടുന്നത്? എത്ര വലുപ്പത്തിലെത്തിക്കഴിഞ്ഞാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അല്ലേ? തോറ്റവനും ജയിച്ചവനുമൊക്കെ നേടേണ്ടത് ഒരേ ഒരു സമ്മാനമാണ് ഈ ജീവിതം കൊണ്ട്. പിന്നെ എന്തിനാണ് ഈ കിടന്ന് പരാക്രമപ്പെടുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഈ സന്ദീപ് ജി വാര്യരും ഡോക്ടർ സരിനുമൊക്കെ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങളും അതുപോലെ തന്നെ കൂറുമാറ്റങ്ങളും കൂടുമാറ്റങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് vellaripattanam, ക്ഷമിക്കണം, vellaripattanam എന്ന് പറയുന്ന ഒരു സിനിമയാണ്.
നമ്മൾ ആ സിനിമയുടെ ഒരു ആസ്വാദന വിവരണം ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ പല സംഭവ വികാസങ്ങളും രാഷ്ട്രീയ സംഭവങ്ങളും കാണുമ്പോൾ എത്ര രസകരമായി, എത്ര മനോഹരമായിട്ടാണ് vellaripattanam അതൊക്കെ അത്തരം കാര്യങ്ങളെ പരാമർശിച്ച് പോയിരിക്കുന്നത് എന്നുള്ളത് pongan ഇപ്പോൾ ആലോചിച്ച് പോവുകയാണ്. ആമസോണിലുണ്ട്, യൂട്യൂബിലുണ്ട് എന്നാണ് എൻ്റെ വിചാരം. തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണം. അവനവൻ്റെ ആദർശ ശുദ്ധിയേക്കാൾ ആമാശയ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പല നേതാക്കന്മാരെയും vellaripattanam എന്ന് പറയുന്ന സിനിമയിലൂടെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അത്തരം സിനിമകളെ ഒന്നും പ്രോത്സാഹിപ്പിച്ചില്ല. അത് കണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ ആ നേതാക്കളെങ്കിലും അത് കണ്ടിരുന്നെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ചളിപ്പ് തോന്നാൻ സാധ്യതയുണ്ട് ഇതുപോലുള്ള നീക്കങ്ങളൊക്കെ നടത്തുമ്പോൾ.
This is Chakkarakudam. I know that.
ആരൊക്കെ വന്നാലും നിന്നാലും ഇരുന്നാലും കൊള്ളാം, പക്ഷെ പാലത്തിന്റെ അഴിമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം.
इंडिया हमारे हाथ से फिसल गया है, लाइक वेट सोप.
ഇന്ത്യ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നനഞ്ഞ ചന്ദ്രിക സോപ്പ് പോലെ.
झूम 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 गाऊं मैं एरी सखी, झूम झूम गाऊं मैं एरी सखी, पिया से मिलन की आई।